ആരാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി? ശബരിമലയിലേക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന അവതാരം വന്ന വഴി ഏതാണ്? ഉണ്ണികൃഷ്ണൻ പോറ്റി എങ്ങനെയാണ് ഈ സ്പോൺസറായി മാറിയത്? ഉത്തരമാണ് നമ്മൾ തേടുന്നത്. സന്നിധാനത്ത് ചില ഉന്നതർ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പിന്നിലുണ്ടെന്നാണ് നമുക്ക് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ആ പേരുകൾ ഉടൻ തന്നെ പുറത്തു വരുമെന്ന സൂചനയുമുണ്ട്. ചില ഉന്നതർ ഉടൻ കുടുങ്ങുമെന്നാണ് വിവരം. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ സ്പോൺസറാക്കാമെന്ന തീരുമാനമെടുത്തത് ആരാണെന്ന് കണ്ടെത്തിയാൽ ഇതിന് ഉത്തരം നമുക്ക് ലഭിക്കുമല്ലോ. ഇനി ക്വസ്റ്റ്യൻ നമ്പർ ടു. നമുക്കൊരു തെറ്റുപറ്റി, ഇത്രയും വലിയ വിവാദമുണ്ടായി, പിന്നെയും നമ്മൾ ആ തെറ്റ് ചെയ്താൽ അത് അബദ്ധമല്ല, അതാ ആവർത്തനം മനഃപൂർവമാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഇടപാടുകളിൽ പല ദുരൂഹതകളും ഉണ്ടായിട്ടും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ, അതായത് ഇത്തവണ വീണ്ടും എന്തുകൊണ്ടാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ തന്നെ അറ്റകുറ്റപ്പണിക്ക് സമീപിച്ചത്? അത് അങ്ങോട്ട് വിളിച്ച് അഭ്യർത്ഥിക്കുക കൂടിയായിരുന്നു. അതിന് ഒരു ഉത്തരം ഇന്ന് Devaswom board president P S Prashanth പറയുന്നുണ്ട്, കേൾക്കാം.
ഇത് ആധികാരികമായ സ്ഥാപനമാണ് ചെന്നൈയിലുള്ളത്. അതിൻ്റെ ആധികാരികതയെ സംബന്ധിച്ചൊക്കെ നിങ്ങൾ ചാനലുകളിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ ആധികാരികമായ സ്ഥാപനത്തിൽ നാൽപ്പത് വർഷത്തെ വാറണ്ടി ഉണ്ട്. ആ നാൽപ്പത് വർഷത്തെ വാറണ്ടി അൺഫോർച്ചുനേറ്റ്ലി ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പേരിലാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പേരിൽ ആയതുകൊണ്ടാണ്, ഈ നാൽപ്പത് വർഷത്തെ വാറണ്ടി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പേരിലായതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഈ സ്പോൺസറുടെ സേവനം തേടേണ്ടി വന്നത്.
ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ മറുപടിയിൽ നിന്നാണ് ക്വസ്റ്റ്യൻ നമ്പർ ത്രീ ഉയരുന്നത്. അതായത് പ്രസിഡന്റ് പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലേ, വാറണ്ടി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പേരിലാണെന്ന്. അതെങ്ങനെയാണ് ശരിയാവുക? ക്വസ്റ്റ്യൻ നമ്പർ ത്രീ, വാറണ്ടി വേണ്ടത് ദേവസ്വം ബോർഡിന്റെ പേരിലല്ലേ? ഇനി ക്വസ്റ്റ്യൻ നമ്പർ ഫോർ മറ്റൊരു ചോദ്യമാണ്. ദേവസ്വം ബോർഡിന് എന്തിനാണ് ഒരു ഇടനിലക്കാരൻ? കഴിഞ്ഞ ഓഗസ്റ്റിൽ അറ്റകുറ്റപ്പണിക്കായി ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിലേക്ക് പോയപ്പോൾ വേണ്ടി വന്നത്, അറ്റകുറ്റപ്പണിക്കായി വേണ്ടി വന്നത് വെറും പത്തൊൻപത് ഗ്രാം സ്വർണമാണ്. പത്തൊൻപത് ഗ്രാം എന്ന് പറയുമ്പോൾ രണ്ട് രണ്ടര പവൻ. ഈ രണ്ടേകാൽ പവൻ കണ്ടെത്താൻ ദേവസ്വം ബോർഡിന് സ്വന്തം നിലയ്ക്ക് കഴിയില്ലേ? മണ്ഡലകാലത്ത് ശബരിമലയിൽ ഒരു മണിക്കൂറിൽ സന്നിധാനത്ത് ഇത്രയും സ്വർണം, ഇതിനുള്ള പണം ലഭിക്കില്ലേ? അപ്പോൾ എന്തിനു വേണ്ടിയാണ് ഒരു ഇടനിലക്കാരൻ? എന്തായാലും വളരെ വൈകിയാണെങ്കിലും ഈ വസ്തുത, അതായത് ഇടനിലക്കാരൻ വേണ്ട എന്ന ബോധ്യം ദേവസ്വം ബോർഡിന് വന്നിട്ടുണ്ട്.
ഞാൻ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ നിലപാടും ദേവസ്വം ബോർഡിൻ്റെ നിലപാടും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് എട്ടിലാണ് വിജയ് മല്യ സ്വർണം പൂശുന്നത്. ആ കാലഘട്ടം മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നിലവിൽ എൻ്റെ കാലഘട്ട കാലഘട്ടം വരെയുള്ള കാര്യങ്ങൾ, അത് സ്വർണത്തിൻ്റെ കാര്യമാവട്ടെ, തൂക്കത്തിൻ്റെ കാര്യമാവട്ടെ, ഇത്തരം അവതാരങ്ങളുടെ കാര്യമാവട്ടെ, സമഗ്രമായ അന്വേഷണം വേണമെന്നാണ് ഞങ്ങൾ കോടതിയിൽ ആവശ്യപ്പെടാൻ പോകുന്നത്. ഉദ്യോഗസ്ഥ വീഴ്ച ഉണ്ടെങ്കിൽ ആ ഉദ്യോഗസ്ഥരുടെ വീഴ്ച അന്വേഷിക്കട്ടെ, അന്വേഷിക്കട്ടെ. അതിനിപ്പോ എന്താ കുഴപ്പം? ഇനി എന്തെങ്കിലും ഒരു ചെറിയ വീഴ്ച ഉണ്ടെങ്കിൽ അതിനെ അങ്ങ് വലുതാക്കി കാണിക്കുവാണല്ലോ നിങ്ങൾ ശ്രമിച്ചുകൊണ്ടിരുന്നത്. നിങ്ങൾ ബാക്കി കാര്യങ്ങൾ, ഞാൻ എൻ്റെ കാര്യം സത്യസന്ധമായും സുതാര്യമായും പറഞ്ഞു. വീഴ്ച ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ വീഴ്ച കോടതി ബോധ്യപ്പെടുത്തിയല്ലോ. കോടതി ബോധ്യപ്പെടുത്തിയത് കൊണ്ടാണല്ലോ ഇങ്ങോട്ട് വന്നത്.
ആരോപണങ്ങളെല്ലാം നീളുന്നത് ദേവസ്വം ബോർഡിലേക്കാണ്. പക്ഷേ മറുപടി പറയേണ്ടത് ഇന്നത്തെ പ്രസിഡന്റ് പി എസ് പ്രശാന്താണോ? അല്ല, അത് മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരാണ്. ആരോപണങ്ങൾ വരുന്നതിന് മുൻപ് തന്നെ പ്രതിരോധിക്കാനുള്ള ശ്രമം മുൻ അധ്യക്ഷന്മാർ നടത്തിയിരുന്നു. പക്ഷെ അത് പരസ്യ വാക്പോരിലേക്കാണ് കാര്യങ്ങൾ എത്തിച്ചത്. ക്ഷേത്ര മുതലിന് അറ്റകുറ്റപ്പണി വേണ്ടി വന്നാൽ അത് ക്ഷേത്ര പരിസരത്ത് തന്നെ നടത്തണമെന്ന് ദേവസ്വം മാനുവൽ മുൻനിർത്തി കെ അനന്തഗോപൻ പറയുന്നു.
ഈ ഭരണിപ്പാത്രങ്ങളെ സംബന്ധിച്ചും അതുപോലെ തന്നെ തിരുവാഭരണങ്ങളെ സംബന്ധിച്ചും അറ്റകുറ്റപ്പണികളോ മറ്റു കാര്യങ്ങളോ വേണ്ടി വന്നാൽ അതെല്ലാം ടെമ്പിൾ പെർമിസ് പ്രമിസസിൽ വെച്ച് തന്നെ നടത്തണം എന്ന് കൃത്യമായ നിർദ്ദേശം അതിൽ പറയുന്നുണ്ട്.
അനന്തഗോപന്റെ ഈ പ്രതികരണം സൂചിപ്പിച്ചപ്പോൾ എ പത്മകുമാറിന്റെ മറുപടിയും നമ്മൾ കേൾക്കേണ്ടതാണ്.
ദേവപ്രശ്നം വെച്ചപ്പോഴാണ് പതിനെട്ടാം പടിക്ക് മേലെ സ്ലൈഡിങ് പാടില്ല എന്ന് പറഞ്ഞു. എൻ്റെ കാലത്ത് അത് പൊളിച്ചു. അതെങ്ങനെയാ പിന്നെ പണിഞ്ഞത്? ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഇതുവരെ വിദേശയാത്ര നടത്തിയിട്ടില്ലല്ലോ, ഞാൻ നടത്തിയിട്ടില്ലല്ലോ. വേറെ ചില പ്രസിഡന്റുമാർ വിദേശയാത്ര നടത്തിയില്ലേ? ആരുടെ കെയർ ഓഫിലാണ് വിദേശയാത്ര നടത്തിയത്?
ആരുടെ കെയർ ഓഫിൽ നടത്തിയ വിദേശയാത്രകളാണെങ്കിലും ആ പണം വന്ന വഴിയൊക്കെ അന്വേഷിക്കേണ്ടതാണ്. എന്തായാലും ശബരിമല മാസ്റ്റർ പ്ലാനും ആഗോള അയ്യപ്പ സംഘവും ഒക്കെ എല്ലാവരും രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുന്നുണ്ട്. പക്ഷേ ആദ്യം അയ്യപ്പന്റെ ഉള്ള മുതൽ സംരക്ഷിക്കട്ടെ.